ഇന്നലെ അർദ്ധരാത്രിയിൽ കുടുംബാംഗങ്ങളെ ഒന്നടങ്കം പേടിപ്പിക്കാനായിട്ട് അഭിഷേക്, ശ്രീരേഖ, സായി ഇവര് മൂന്ന് പേരും ചേർന്നൊരു പ്ലാൻ എല്ലാം തയ്യാറാക്കുന്നു. ഇവരുടെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ മറ്റു കുടുംബാംഗങ്ങളുടെ അടുത്ത് പോയിട്ട് പറയും, ബാത്റൂമിലെ മിററെല്ലാം നോക്കുമ്പോൾ അതിലൊരു നിഴൽ കണ്ടു, അത് പ്രേതമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവരെ എല്ലാവരും പേടിപ്പിക്കാനായിട്ടാണ് ഇവരുടെ പ്ലാൻ. അങ്ങനെ ജാസ്മിന്റെ അടുത്ത് പോയി പറയുമ്പോൾ ജാസ്മിന്റെ ഉള്ളിലെല്ലാം നല്ല പേടിയുണ്ടെങ്കിലും പുറത്തത് കാണിക്കുന്നില്ല. ഒടുവിൽ Jasmine സായിയുടെ വൈത്താലെ ബാത്റൂമിലെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ സായി പറയുന്നുണ്ട്, ആ മിററിലേക്ക് വല്ലാണ്ട് നോക്കണ്ട, ഇവിടെ ഭൂരിഭാഗം ആളുകളും ആ രൂപം കണ്ടു. അങ്ങനെ അത് കേട്ട് Jasmine പറയുന്നു, എനിക്കൊരു പ്രേതത്തിനെയും പേടിയില്ല, പിന്നെ പ്രേതം പോലും, ഇതൊക്കെ നിങ്ങളുടെ ഒരു നമ്പർ ആയിരിക്കും, അത് വിശ്വസിക്കാൻ ഈ ജാസ്മിനെ കിട്ടിയില്ലെന്നെല്ലാം പറയുമ്പോൾ സായി പറയുന്നുണ്ട്, ഓ അങ്ങനെയാണല്ലോ, നിനക്ക് പേടിയില്ലെന്നല്ല പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പുറത്തു പോവുകയാണ്, നീ ഒറ്റയ്ക്ക് ആ മിററിന്റെ അടുത്തേക്ക് ധൈര്യമുണ്ടെങ്കിൽ പോവെന്നെല്ലാം പറയുമ്പോൾ Jasmine അവിടെ പേടിയാവുന്നു. Jasmine എങ്ങനെയെങ്കിലും ആ ബാത്റൂമിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ സായിയും സിജോയും ജാസ്മിനോട് എട്ടിന്റെ പണി കൊടുത്തു. ജാസ്മിനെ ബാത്റൂമിലിട്ട് പൂട്ടാൻ നോക്കുന്നു. സായി സിജോയുടെ അടുത്ത് പറയുന്നു, അവളെ പുറത്ത് വിടരുത്, നീ ആ ഡോറൊന്ന് വലിച്ചു പിടിക്കി, ഞാൻ എന്റെ പവർ ഉപയോഗിച്ച് ബിഗ് ബോസിന്റെ അടുത്ത് ഈ ബാത്റൂമിന്റെ ഡോറെല്ലാം ക്ലോസ് ആക്കാൻ പറയാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് സായി അവിടെ നിന്ന് പോകുന്നത് കാണാം. ഒടുവിൽ Jasmine അവിടെ നിലവിളി ഉണ്ടാക്കുന്നു. ഗബ്രി എന്നെ രക്ഷിക്കണ, ഇവന്മാർ എന്നെ ഇപ്പോൾ പൂട്ടുമെന്നെല്ലാം പറയുമ്പോൾ ശ്രീതു അടയ്ക്ക് വന്ന് പറയുന്നു, നീ പേടിക്കണ്ട, ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് ഒരു തമാശ പോലെ സിജോയുടെ അടുത്ത് ഗുസ്തി പിടിക്കുന്ന ശ്രീതുവിനെയാണ് ഇന്നലെ അർദ്ധരാത്രി ലൈവിൽ കാണിച്ചത്. എന്തായാലും ഇവരുടെ പ്ലാനിംഗ് എല്ലാം അടിപൊളിയായിരുന്നു. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.